السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ മജ്ലിസിലേക്ക് ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കണ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പരിപൂർണ്ണ നിലക്ക് നീ ഹസിലാക്കി കൊടുക്കണ അല്ലാഹ്. ധാരാളം രോഗികൾ അല്ലാഹു ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ നമ്മിൽ നിന്ന് മൗത്തായി പോയി, അല്ലാഹുവേ അവരെ ഖബറിടം നീ റാഹത്തിലാക്കണ അല്ലാഹ്. സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കണേ തമ്പുരാനെ. പവിത്രമാക്കപ്പെട്ട മുഹറം മാസം, പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് മുത്തുമുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഈ പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ധാരാളം അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണ അല്ലാ. അനുഗ്രഹത്തിന്റെ അത്ഭുത കലവറയാണ് മുത്തുമുഅ്മിനീങ്ങളെ മുഹറം മാസം. അല്ലാഹു അനുഗ്രഹങ്ങൾ പേമാരിയായി, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ പേമാരിയായി പെയ്തിറങ്ങുന്ന ഒരു മാസം കൂടിയാണ് പവിത്രമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. നമ്മൾ മുഹറത്തിന്റെ ധാരാളം പ്രത്യേകതകൾ പറഞ്ഞതാണ് പ്രത്യേകതകൾ പറഞ്ഞതാണ്. ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം. ഈ മുഹറം മാസത്തിലാണ് അള്ളാഹു ഭൂമിയെയും ആകാശത്തെയും മഴയെയും എല്ലാം അള്ളാഹു സൃഷ്ടിച്ചത് മുഹറം മാസത്തിലാണ്. ഭൂമിയിലേക്ക് ആദ്യമായി മഴ വർഷിച്ചത് മുഹറം മാസത്തിലാണ്. അള്ളാഹു ഭൂമിയെ ഈ രൂപത്തിൽ ക്രോഡീകരിച്ചത് മുഹറം മാസത്തിലാണ്. ആകാശത്തെ അള്ളാഹു സൃഷ്ടിച്ചത് മുഹറം മാസത്തിലാണ്. നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചത് ഈ മുഹറം മാസത്തിലാണ്. മുത്തുമുഅ്മിനീങ്ങളെ, മുഹറത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്, ധാരാളം അനുഗ്രഹങ്ങളുടെ കലവറയാണ് ഈ മുഹറം മാസം. ഈ പവിത്രമാക്കപ്പെട്ട ഈ മുഹറത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ, രണ്ടേ രണ്ട് അമലുകൾ. പവിത്രമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ രണ്ട് ആയത്തുകൾ, രണ്ട് ആയത്തുകൾ ഈ മുഹറം മാസത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഓതിക്കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടം. പിന്നെയോ പവിത്രമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു മഹത്താക്കപ്പെട്ട ഒരു സൂറത്തിലെ ഒറ്റൊരായത്ത്, ഒരേ ഒരായത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ മഹത്വങ്ങളും അത് ഈ അതനുസരിച്ച് ഈ എണ്ണം അനുസരിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായ നേട്ടങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യും. എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടി കേൾക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാവാൻ, ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ ധാരാളം ആളുകൾ പരാതി പറയുന്നവരാണ്. പരാതി, ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കൊരു നേട്ടവും കിട്ടുന്നില്ല, ഞങ്ങൾക്കൊരു ഉത്തരവും കിട്ടുന്നില്ല, എന്ത് ചെയ്തിട്ടും പച്ച പിടിക്കുന്നില്ല. ധാരാളം ബിസിനസ്സുകളുണ്ട്, കച്ചവടങ്ങളുണ്ട്, അതൊന്നും ചെയ്തിട്ട് പച്ച പിടിക്കുന്നില്ല. എവിടെ ബിസിനസ് തുടങ്ങിയാലും. ഇന്നലെ ഒരു സഹോദരൻ വന്നിട്ട് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറഞ്ഞപ്പോഴാണ് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു അമല്, അതിൻ്റെ ഒരു അമല് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ സങ്കടങ്ങൾ പറയുമ്പോൾ അല്ലാതെ നമ്മൾ ചെയ്യാറുണ്ട്, അമലുകൾ പറയാറുണ്ട്. സങ്കടങ്ങൾ നമ്മളടുത്ത് വന്ന് പറയുന്ന സമയത്ത് ഇത് ഒരാൾക്ക് മാത്രമുള്ളതല്ലല്ലോ, നമ്മളടുത്തേക്ക് വരുന്ന ഒരാൾക്ക് മാത്രമുള്ള പ്രയാസമല്ലല്ലോ അത്. ധാരാളം ആളുകൾ ഇത്തരം പ്രതിസന്ധിയിലാവും. ഇതിനൊരു വഴി അറിയാത്ത ആളുകൾ, ഇതിന് എന്ത് ചെയ്യണമെന്നറിയാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ ധാരാളം ആളുകളുണ്ട്. ആ സഹോദരൻ, ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറയാം, തങ്ങളെ ഞാൻ ചെയ്യാത്തതായിട്ടൊന്നുമില്ല, ഒന്നുമില്ല. പച്ചക്കറി കട, ഞാൻ പച്ചക്കറി ബിസിനസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പലചരക്ക് കട ഞാൻ ചെയ്തിട്ടുണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട്, കന്നുകാലികളെ വളർത്തിയിട്ടുണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്ക് നാൽപ്പത് വയസ്സാണ്. എൻ്റെ ഈ ആയുസ്സിൽ ഞാൻ ചെയ്യാത്തതൊന്നുമില്ല. ഗൾഫിൽ പോയിട്ടുണ്ട്, ഹോട്ടൽ നടത്തിയിട്ടുണ്ട്, എവിടെയും വിജയമില്ല, എവിടെയും വിജയമില്ല. ഈ കഴിഞ്ഞ ബലിപെരുന്നാൾ ദിവസത്തില്, കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ കുറച്ച് കന്നുകാലികളെ വാങ്ങി. അന്നാണ് കന്നുകാലിയിലെ കന്നുകാലി ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. കന്നുകാലി ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങുന്നത് കന്നുകാലികളെ വാങ്ങി, അവിടെയും പരാജയം. ഫാം ഉണ്ടാക്കി, അവിടെയും പരാജയം. പച്ചക്കറി കട നടത്തി, അവിടെയും പരാജയം. പലചരക്ക് കട നടത്തി, അവിടെയും പരാജയം. ഹോട്ടൽ നടത്തി, അവിടെയും പരാജയം. എല്ലായിടത്തും പരാജയം. എവിടത്തും എവിടെയും ഒരു പച്ച പിടിക്കുന്നില്ല. അപ്പൊ തന്നെ എനിക്ക് തോന്നുകയാണ് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് വല്ലാത്ത തടസ്സങ്ങളാണ്, ഞങ്ങളെ എല്ലാം കൊണ്ടും തടസ്സങ്ങളാണ്, എവിടെയും ഞാൻ വിജയിക്കുന്നില്ല. എല്ലാ നിലക്കും വിജയമുണ്ടാവാൻ ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യണം. ഇന്നത്തെ മജ്‌ലിസിൽ ചർച്ച ചെയ്യണം. ധാരാളം ആളുകൾ അത്രം പ്രയാസത്തിലാണ്, അത്രം പ്രയാസത്തിലാണ്. ഒരു ഉയർച്ചയില്ല, ഒരു ഉയർച്ചയില്ല. ജോലിയുണ്ട്, ബിസിനസ് ഉണ്ട്, സാലറി ഉണ്ട്, ക്യാഷ് കിട്ടുന്നുണ്ട്, പക്ഷേ ഒന്നും ഉപകരിക്കുന്നില്ല. എല്ലാം കൊണ്ടും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ്. ഇതിനൊക്കെ വലിയൊരു പരിഹാരമുണ്ടാവാൻ, ഇതിന് വലിയൊരു സംരക്ഷണം ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങളാണ്. രണ്ടും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുകളാണ് മുത്തുമണികളെ, ആയത്തുകളാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ തന്നെ നമ്മളെ മരുന്നുകളുണ്ട്. നമുക്ക് മരുന്നുണ്ട്, മരുന്നുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ. അല്ലാഹ് നീ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഈ രണ്ടായത്തുകളിനെ മുത്തുമണിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, അറിയാവുന്ന നമ്മൾ സ്ഥിരമായി ഓതാറുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു അധ്യായം, അതിലെ രണ്ടായത്തുകൾ. പിന്നെയോ നമ്മൾ ജീവിതത്തിൽ നിരന്തരമായിട്ട് ഓതുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു ആയത്ത്, ഒരു ആയത്ത്, ആ ആയത്ത് ഈ അതനുസരിച്ച് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് എന്തു നൽകും. നമ്മൾ ചോദിച്ച അള്ളാഹു എന്തു നൽകും. ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തവർക്ക് ഇൻഷാ അള്ളാഹ് ഈ ഒരു ആയത്ത്, ഈ ഒരു ആയത്ത് ഇൻഷാ അള്ളാഹ് ഈ എണ്ണത്തില് നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത്, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, ആളുകളെ ശല്യമില്ലാത്ത, ആരും ശല്യമില്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇൻഷാ അള്ളാഹ് ദിക്റുമാലയും കയ്യിൽ വെച്ചുകൊണ്ട് ഈ അതതിൽ, ഈ എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലിയാൽ അള്ളാഹു എന്തു ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, മഹാന്മാരായ മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നതിന് മുത്തുമണിങ്ങളെ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തിക്കണം, ജീവിതത്തിൽ നിത്യമാക്കിക്കൂടെ മുത്തുമണിങ്ങളെ, നിത്യമാക്കിക്കൂടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകൾ ഓതിയാൽ ഈ കൊല്ലം നമ്മൾ വെറുക്കുന്ന, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നടക്കൂല മുത്തുമണിങ്ങളെ, നമ്മൾ വെറുക്കുന്ന ഒരു സംഗതി നടക്കൂല. ഈ ആയത്തുകൾ നിത്യമാക്കിയാൽ എല്ലാവരും എല്ലാവരും ചൊല്ലാൻ തയ്യാറല്ലേ? ഓതാൻ തയ്യാറല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ആയത്തുകൾ പറയുന്നതിന് മുമ്പ് നമ്മൾ പോയും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി ഇൻഷാ അള്ളാഹ് കൺസൾട്ടിങ്ങിലുള്ള നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന്. തങ്ങളെ വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലും വലിയ ഇടങ്ങേറിലുമാണ്, തടസ്സങ്ങളിലാണ്, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ്, ശൈത്വാനിയത്തിന്റെ പ്രയാസത്തിലാണ്. ഭൂമിയിലും ഭൂമിയിലും വീട്ടിലുമുള്ള വലിയ പ്രതിസന്ധിയിൽ കുടുങ്ങി നിൽക്കുകയാണ്. സിഹ്ർ പോലുള്ള പ്രയാസത്തിൽ അകപ്പെട്ടു പോയവർ ധാരാളം ആളുകളാണ്. പല ദിക്കുകളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് മജ്ലിസിലേക്ക് വിളിച്ചുകൊണ്ട് പരിഹാരങ്ങൾ തേടുന്നവർ. തങ്ങളെ നേരിട്ടൊന്ന് കാണാനായിരുന്നു. എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, ഏത് സമയത്താണ് വരേണ്ടത്, ഏത് ദിവസമാണ് വരേണ്ടത്, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആരും ബുക്ക് ചെയ്യാതെ ആരും വന്നു പോകരുത്, വന്നു പോകരുത്. കാരണം ഓരോ ശനിയും തിങ്കളും ധാരാളം ബുക്കിംഗ് ആണ്. ധാരാളം ബുക്കിംഗ് ഓൾറെഡി ഉണ്ടാവും ബുക്ക് ചെയ്തവർ. അതിൽ കൂടെ ബുക്ക് ചെയ്യാത്തവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രയാസമാവും, അവരെ ബുദ്ധിമുട്ട് നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ടാണ് ബുക്ക് ചെയ്യാതെ ആരും വരരുത്. വിളിക്കുന്ന സമയത്ത്, വരാൻ ഉദ്ദേശിച്ച് വിളിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു ഇനി മാറ്റി നൽകണം അല്ലാഹ്. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് കാക്കണം അല്ലാഹ്. മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണം അല്ലാഹ്. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണം അല്ലാഹ്. ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണം അല്ലാഹ്. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണം അല്ലാഹ്. സതിയന്മാരെ സതിയെ തൊട്ട് കാത്ത് സംരക്ഷിക്കണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് പരാജയം നൽകല്ല അല്ലാഹ്. വിജയികളിൽ അല്ലാഹു ഞങ്ങളെ നീ ചേർക്കണം അല്ലാഹ്. വിജയികളിൽ അല്ലാഹു ഞങ്ങളെ നീ ചേർക്കണം അല്ലാഹ്. വിജയികളിൽ അല്ലാഹു ഞങ്ങളെ നീ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് എന്റെ മുത്തുമിനിങ്ങളെ ആ രണ്ടായത്തുകൾ? ഈ രണ്ടായത്ത് ഈ മുഹറം മാസത്തിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുക്കുന്ന അറുക്കുന്ന ഒരു കാര്യം ഉണ്ടാവൂല. ഒന്നാമത്തെ നേട്ടം, ഒന്നാമത്തെ നേട്ടം, നമ്മൾ വെറുക്കുന്ന നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. നമുക്ക് കടം ഇഷ്ടമുണ്ടോ? കടം പെരുകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ നിങ്ങളെ? ഇല്ലല്ലോ, അതുണ്ടാവൂല. വലിയ പ്രയാസത്തിലും പ്രതിസന്ധിയിലും ജീവിതം മുന്നോട്ട് പോകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആരെങ്കിലും ആഗ്രഹിക്കോ? ഇല്ലല്ലോ, അതുണ്ടാവൂല. നമുക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ ബലാഹുകളോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അതുകൊണ്ട് ഏത് ആയത്താണ്, ഏത് ആയത്താണ് എല്ലാവർക്കും ആഗ്രഹം? ഏതാണ് ആയത്ത്? ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഏതാണ് ആയത്ത്? ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, ഈ ആയത്ത് ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ വലിയ ഉയർച്ച ഉണ്ടാകും. ജീവിതത്തിൽ എല്ലാ നിലക്കും പച്ച പിടിക്കും. ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനമുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിന് വിദേശത്ത് കച്ചവടമാണ്, ഭർത്താവിന് ചൊല്ലാനൊന്നും കഴിയൂല, അവർക്ക് സമയം ഉണ്ടാവൂല, തങ്ങളെ ഹോട്ടലിലാണ്, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റാണ്, അല്ലെങ്കിൽ ബക്കാലയാണ്, അങ്ങനൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനൊക്കെ ഓരോരോ മേഖലയിൽ ജോലി ചെയ്യുന്നവര്, അവർക്ക് ഇവിടെ സമയം? അതുകൊണ്ട് ഭാര്യക്ക് വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഭർത്താവിന് വേണ്ടി ചൊല്ലാം, ഭർത്താവിന് വേണ്ടി ചൊല്ലാം, അല്ലെങ്കിൽ മകൻക്ക് വേണ്ടി ചൊല്ലാം, ആർക്കു വേണ്ടിയും ആർക്കും ചൊല്ലാം. നിയ്യത്ത് വെച്ചുകൊണ്ട്, നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ രണ്ടേ രണ്ടായത്ത്, ഈ രണ്ടേ രണ്ടായത്ത് നമുക്കിപ്പോ കേൾക്കുമ്പോ എങ്ങനെ ഇതിങ്ങനെ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഇങ്ങനെ ഓതാൻ കഴിയുക, ചൊല്ലാൻ കഴിയുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലുമ്പോൾ നമുക്ക് വലിയൊരു പ്രയാസമുണ്ട്, കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. ബൈഹാട്ടാക്കാത്ത അല്ലെങ്കിൽ ഹിഫ്ളാക്കാത്ത ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകും. മൂന്നും നാലും പ്രാവശ്യം ചൊല്ലുമ്പോ നമ്മൾ അത് ബൈഹാട്ടാക്കുന്ന മുത്തുമിനിങ്ങളെ ഹിഫ്ളാകും, നമുക്കത് മനപ്പാടാകും. അതുകൊണ്ട് അതുകൊണ്ട് ഈ രണ്ടായത്തുകൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ ഒമ്പതാമത്തെ അധ്യായം എല്ലാവർക്കും അറിയാം, സൂറത്ത് തൗബ എല്ലാവർക്കും അറിയാം അല്ലേ? സൂറത്ത് തൗബ അറിയാത്തവരുണ്ടോ? ഇല്ല, എല്ലാവർക്കും അറിയാം. ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്ത് സൂറത്ത് തൗബ. ബിസ്മി ഓതാൻ പാടില്ലാത്തുള്ളൂ, അഊദ് ഓതാം, അഊദ് ഓതാം. അഊദ് ഓതിക്കൊണ്ട് ഈ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കുക. എത്രാമത്തെ ആയത്ത്? അവസാനത്തെ രണ്ടായത്തുകൾ, നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്തും നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തും. ഈ അവസാന ഈ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ ഓതി കേൾപ്പിക്കാം. ഈ സ്ക്രീനിൽ കൊടുത്ത് ഈ സ്ക്രീനിൽ കൊടുത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ഓതി കേൾപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും അറിയുന്ന സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് ഈ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം ഇൻഷാ അല്ലാഹ്. എൻ്റെ കൂടെ എല്ലാവരും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله لا إله إلا هو عليه توكلت وهو عليه توكلت وهو رب العرش العظيم. ഈ രണ്ടായത്തുകൾ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം എന്നും നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ബിസിനസ്സിൽ വലിയ വളർച്ച ഉണ്ടാകും, നമുക്ക് വലിയ ഉയർച്ച ഉണ്ടാകും, ഏത് സ്ഥലത്തും നമുക്ക് പച്ച പിടിക്കാൻ കഴിയും.
ഏത് അവസരത്തിൽ നമുക്ക് പച്ച പിടിക്കാൻ കഴിയും. നമ്മൾ ജോലി തുടങ്ങുകയാണ്, അവിടെ ഹൈറുണ്ടാകും. അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുകയാണ്, അവിടെ ഹൈറുണ്ടാകും. ഒരു ബിസിനസ് നമ്മൾ ഇങ്ങനെ ഉദ്ദേശിക്കുകയാണ്, ആ ബിസിനസ് സ്ഥാപനത്തിൽ ഹൈറുണ്ടാവണോ? ആ ബിസിനസ് മേഖലയിൽ പച്ച പിടിക്കണോ? ഈ രണ്ടായത്ത് ലഖദ് ജാഅക്കും എന്ന് തൊട്ട് ഫൈൻ തവല്ലോ ആ ആയത്ത്, ഈ രണ്ടായത്തുകൾ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ബിസിനസ് സ്ഥാപനത്തിൽ എന്നും ഒരു നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് അറിയുന്ന അറിയുന്ന രണ്ടായത്തുകളാണ്. ഈ രണ്ടായത്തുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ എല്ലാ മേഖലയിലും നമുക്ക് ഉയർച്ച ഉണ്ടാകും. നമ്മൾ വെറുക്കുന്ന അറുക്കുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഇത് രണ്ടുമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇത് രണ്ടുമാണ് നിങ്ങളെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാവണം, ബിസിനസ് മേഖലയിൽ ഉയർച്ച ഉണ്ടാകണം, നമുക്ക് ഹലാലായ രൂപത്തിലുള്ള സമ്പത്തുകൾ വന്നു ചേരണം, അല്ലേ? അതാണ് ആഗ്രഹിക്കുന്നത്, അതാണ് ആഗ്രഹിക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അമല് രണ്ടാമത്തെ അമല് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന സൂറത്ത് സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീൻ മറക്കിയ സൂറത്തുൽ യാസീൻ മറക്കിയ എല്ലാവർക്കും യാസീൻ ഓതാത്ത ഓതാൻ അറിയാത്തവരുണ്ടോ? ഇല്ലല്ലോ. കാണാതെ ഓതാൻ അറിയാത്തവരുണ്ട്, കണ്ടുകൊണ്ട് ഓതാൻ അറിയുന്നവരുണ്ട്, അല്ലേ? അതിൽ അമ്പത്തിയെട്ടാമത്തെ ആയത്ത് ഏതാണ് ആയത്ത്? സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം. എത്ര പ്രാവശ്യം? നൂറ്റി ഇരുപത്തിയൊമ്പത് പ്രാവശ്യം ചൊല്ലി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, ആരുമില്ലാത്ത, ആരെയും ശല്യമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്തിരിക്കുക. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീനിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത് സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം. ഒരു ദിക്റിന്റെ രൂപത്തിൽ നമ്മൾ ചൊല്ലുന്നതാണ് അല്ലേ? അറിയാത്തവരുണ്ടോ? അറിയാത്തവരാരില്ലല്ലോ. ഈ ഒരു ദിക്ർ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ആരുമില്ലാത്ത ഒരു വിശാലമായൊരു സ്ഥലത്തിരുന്ന് ഇൻഷാ അല്ലാഹ് തസ്ബീഹമാലെടുത്ത് ചൊല്ലാം. സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു നിന്റെ ദുആ ഉത്തരം നൽകും. എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് നിങ്ങളെ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ എല്ലാ നിലക്കുള്ള ഉയർച്ച ഉണ്ടാകും, എല്ലാ നിലക്കുള്ള വളർച്ച ഉണ്ടാകും. കച്ചവടം ആഗ്രഹിക്കുന്നവര് ഹൈറായ രൂപത്തിൽ കച്ചവടം ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്നവര് ഹൈറായ ഇണ അള്ളാഹു നിങ്ങൾക്ക് നൽകും. സമ്പത്തിന്റെ ഉറവിടത്തിൽ അള്ളാഹു വിശാല നൽകും. എല്ലാ നിലക്കും അള്ളാഹു ഉയർത്തും. എന്റെ മുത്തുമണിങ്ങളെ തളർത്തൂല, എവിടെയും അള്ളാഹു പരാജയപ്പെടുത്തൂല. ഈ രണ്ട് അമലുകൾ ഹൃദയത്തോട് ചേർത്ത് വെക്ക്, ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു കാര്യം മജ്‌ലിസിൽ ഉണർത്താനുള്ളത്, നമ്മുടെ അഞ്ചേ മുപ്പതിന്റെ മജ്‌ലിസ്, സയ്യിദിയ മജ്‌ലിസ്, എല്ലാവരും എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നീക്കം, അള്ളാഹുവേ അതിൽ നിന്നൊക്കെ വലിയ സംരക്ഷണം അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. ജീവിതത്തിൽ വലിയ വിജയം നൽകണം അല്ലാ, ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ. കച്ചവടത്തിലും ബിസിനസ്സിലും അള്ളാഹുവേ നീ ഉയർച്ച നൽകണേ അല്ലാ, നീ ഉയർച്ച നൽകണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.